സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി. അതിനായിട്ട് ഇതാ ഇത്ര ഇൻഗ്രീഡിയൻസ് വേഗം തന്നെ എടുത്ത് വെച്ചോളൂ. എന്നിട്ട് അത് നന്നായിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തത്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് നാല് ഗ്ലാസ് വെള്ളം, നാല് ഗ്ലാസ് വെള്ളം തികച്ചിട്ടില്ലെങ്കിൽ മൂന്നേ മുക്കാൽ വെള്ളം ചേർത്തോളൂ. രണ്ട് ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ചായ കുടിക്കുന്ന കപ്പില്ലേ, ആ ഒരു കപ്പിൽ അളവിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി എടുക്കുക. അതിനനുസരിച്ച് ആ കപ്പിൽ തന്നെ സെയിം അളന്ന് വെള്ളം എടുക്കുക. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ഒറ്റ കറക്കിലൊന്ന് കറക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിൽ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തൈര്, അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മല്ലിയില, പുതിനയില ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കൈ മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയത്ത് നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണയും നെയ്യും കൂടെ ഒരുമിച്ച് ഒഴിച്ചെടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് സവാള ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരിയും അതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ സവാള നന്നായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി കുറച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് പച്ചമുളകും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് തക്കാളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി എന്നിട്ട് നന്നായിട്ടൊന്ന് അതിനെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് നമ്മൾ ചിക്കൻ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഹാഫ് കുക്ക് ആവുന്നത് വരെ അത് വേവിച്ചെടുക്കുക. അതിനുശേഷം ഗരം മസാല പൊടിയും ചിക്കൻ മസാല പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കുക്കറിൽ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വിസിലാകുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മുടെ അരി സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തതും മല്ലിയിലയും ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുത്ത് നമ്മുടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി തയ്യാറായി കിട്ടും.
കുറച്ച് നെയ്യും കൂടെ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.